നമസ്കാരം. KSRTC വെള്ളാന. എല്ലായ്പ്പോഴും KSRTCക്ക് കേൾക്കുന്ന പേരാണ് വെള്ളാന. KSRTC എപ്പോഴും ഇങ്ങനെ പൂശി വെള്ളാനകളെ പോലെ വെളുപ്പ് പൂശിക്കൊണ്ടാണ് സർക്കാർ നടക്കുന്നത്. ഇപ്പോൾ ഏറ്റവും പുതിയ അഴിമതി കഥയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതൊരു പഴയ കഥയാണ്, പക്ഷേ ഇത് കുറച്ച് നാൾ വെള്ളത്തിനടിയിലായിരുന്നു. ഇപ്പോൾ വീണ്ടും ഒരു ചാനൽ അത് പൊക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. അവരെനിക്കൊന്ന് ഇൻവെസ്റ്റിഗേഷൻ ലെവലിലേക്ക് അവർ മാറിക്കൊണ്ടിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. എന്ത് തന്നെയായാലും അവർ അടുത്ത ബോംബുമായിട്ട് എത്തിയിട്ടുണ്ട്. എന്തായാലും അതൊരു കള്ളമല്ല, അവർ വിവരാവകാശം വഴി എടുത്തിരിക്കുന്നതാണെന്നാണ് റിപ്പോർട്ടുകളിലൂടെ അവർ സൂചിപ്പിച്ചിരിക്കുന്നത്. 735 കോടിയുടെ സ്പെയർ പാർട്സ് അഴിമതി, സ്പെയർ പാർട്സ് തട്ടിപ്പ്, അതാണ് KSRTCയിൽ നടന്നിരിക്കുന്നത്. ഏതാണ്ട് 2014 തൊട്ട് 2025 വരെ ഉള്ള കണക്കുകളാണ് ഈ പറയുന്നത്. ഈ സ്പെയർ പാർട്സ് എന്ന് പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ഓർക്കണം, 15 വർഷത്തെ അല്ലെങ്കിൽ 10 വർഷത്തെ ഒരു കണക്കല്ലയോ അത്. ഈ KSRTC അങ്ങോട്ടും ഇങ്ങോട്ടും ഉടനീളം ഓടുമല്ലേ, അവർക്ക് സ്റ്റിയർ ആൻഡ് വിയർ ഉണ്ടാവത്തില്ലേ, അതൊക്കെ വേണ്ടേ എന്ന് ചിന്തിക്കുമ്പോഴാണ് അതിന്റെ അഴിമതിയുടെ ഒരു വ്യാപ്തി നമുക്ക് മനസ്സിലാവുന്നത്. വേറെ ഒന്നുമല്ല, ഇതൊന്നും വേണ്ട സാധനങ്ങൾ. അതായത് അവിടെ ബ്രേക്കിന്റെ ഫ്ലൂയിഡ് ഇല്ല, ബ്രേക്ക് കൃത്യമായിട്ട് ഇടേണ്ട സാധനങ്ങളില്ല, കൃത്യമായ ഹെഡ്ലൈറ്റുകളോ ഇൻഡിക്കേറ്റർ ലൈറ്റുകളോ വർക്ക് ചെയ്യുന്നില്ല. ഈ സാധനങ്ങളൊന്നും KSRTCയിൽ അവൈലബിൾ അല്ല, മെക്കാനിക്കൽക്ക് അവൈലബിൾ അല്ല. അതായത് ദിവസം ടിയർ ആൻഡ് വിയർ വരുന്ന സാധനങ്ങൾ ഏതാണ്ട് 1000 2000 വില മാത്രമുള്ള സാധനങ്ങൾ മാറാൻ KSRTC കിട്ടില്ല. പകരം ഗിയർ ബോക്സുകൾ, ലക്ഷങ്ങൾ വിലയുള്ള ഗിയർ ബോക്സുകൾ, ഒരു പ്രയോജനമില്ലാത്ത ഗിയർ ബോക്സുകളും എഞ്ചിനുകളും എല്ലാം കോടിക്കണക്കിന് രൂപയ്ക്ക് മേടിച്ച് തിരുവനന്തപുരത്ത് കടന്ന് അങ്ങ് തുരുമ്പടിക്കുവാണ്. ഇതിനൊക്കെ ആരാണ് കാശ് കൊടുക്കുന്നത്? ഈ കാശ് ഇത്രയും കൊട്ടേഷൻ, അത് ഇത്രയും വലിയ വലിയ കൊട്ടേഷൻ ഇടുമ്പോൾ അതിന് കിട്ടുന്ന ആ ഒരു കമ്മീഷനും കൂടും. അതാണ് അതിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. അതാണ് കാര്യം. അതായത് നേതാക്കന്മാരുടെയും ഇതിനകത്ത് വർത്തിക്കുന്ന ആൾക്കാരുടെയും ഒക്കെ കോൺട്രാക്ടർമാരുടെയൊക്കെ കീശ അങ്ങ് വീർത്ത് വീർത്ത് അവരുടെ പെട്ടി അങ്ങ് നിറഞ്ഞു നിറഞ്ഞങ്ങ് ഇരിക്കും. ജനങ്ങളുടെ പോക്കറ്റ് കീറിക്കൊണ്ടിരിക്കും, ജനങ്ങളുടെ ജീവിതം അപകടത്തിലും ദുരിതത്തിലും ആയിക്കൊണ്ടിരിക്കും. എങ്ങനെയാണ് ടൂറിന് പോകുന്ന ബസ്സുകളൊക്കെ കൊക്കയിലേക്ക് മറിയുന്നത്? ബ്രേക്ക് പോയി എങ്ങനെ പോകാതിരിക്കും? ബ്രേക്ക് ഗിയറില്ല, അല്ല ബ്രേക്ക് കേബിളില്ല, അതിന്റെ ഫ്ലൂയിഡ് ഇല്ല, അതിന്റെ ഒരു സാധനവും അതിനകത്തില്ല. ഇതെല്ലാം തേഞ്ഞ് തുരുമ്പടിച്ച് പൊട്ടും പൊട്ടും. കാരണം ജനങ്ങൾ പാവങ്ങൾ, ടാക്സ് അടയ്ക്കുന്ന ജനങ്ങൾ തന്നെ തിരിക്കുമല്ലേ. അവരുടെ ജീവൻ കൊക്കയിൽ മറിഞ്ഞാലെന്താ, കുഴിയിൽ പോയാലെന്താ, ആർക്ക് നഷ്ടം? അവർ വെറും വോട്ടർമാർ മാത്രമാണ്. പൊട്ടന്മാരായ ജനങ്ങൾ. ജനം കഴുതയാണെന്ന് പണ്ട് എബ്രഹാം ലിങ്കൺ പറഞ്ഞത് വെറുതെ ആയില്ല, സത്യം തന്നെയാണത്, ഒരു തെറ്റില്ല. പ്രത്യേകിച്ചും കേരളത്തിൽ കോവർ കഴുതകളാക്കിക്കൊണ്ടിരിക്കുകയാണ് ജനങ്ങളെ. അതുകൊണ്ടാണ് KSRTCയിലെ അഴിമതി 735 കോടി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 2300 30 ലക്ഷം രൂപ വിലയുള്ള 2500ഓളം ബസ്സുകൾ മേടിക്കാനുള്ള പൈസയാണ് ഈ 750 കോടി. അത് മാത്രമല്ല, കഴിഞ്ഞ ഒരു വർഷം മാത്രം 130 കോടി രൂപയാണ് സ്പെയർ പാർട്സിന് വേണ്ടി ചെലവാക്കിയിരിക്കുന്നത്. ഏതാണ്ട് 10ഓ 25ഓ ബസ് മേടിക്കാനുള്ള പൈസയാണ് അതിലൂടെ അടിച്ചു മാറ്റിയിരിക്കുന്നത്. കഴിഞ്ഞ, അതായത് ആദ്യ കാലഘട്ടത്തിൽ 2015 മുൻപ് ഏതാണ്ട് 60 കോടി രൂപ മാത്രമാണ് സ്പെയർ പാർട്സിന് വേണ്ടി ചെലവാക്കിയിരുന്നത്. അന്ന് 6000 ബസ്സുകൾ നിരത്തിൽ ഓടുന്നുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് 4000 താഴെ ബസ്സുകളെ ഓടുന്നുള്ളൂ. പക്ഷെ അവരുടെ സ്പെയർ പാർട്സിന്റെ വില എന്ന് പറയുന്നത് 750 കോടിയാണ്. എന്നാലോ എല്ലാ വണ്ടികളും കഴിഞ്ഞ ദിവസവും ട്രാവൽ ചെയ്ത് വരുന്ന വഴിക്ക് കുട്ടനാടൻ ഏരിയയിൽ ഓർഡിനറി ബസ്സുകൾ അവിടെ കിടക്കുന്നുണ്ട്. മിക്ക ബസ്സുകൾക്കും പെയിന്റ് അടിച്ചിട്ടില്ല, മിക്ക ബസ്സുകളിലും അഴുക്കുമ്പോൾ ആകെ കഴുകിയിരിക്കുന്നത് കൊറോണ കാലത്ത് മാത്രമാണ് ഈ KSRTC bus കഴുകിയിരിക്കുന്നത്. വൃത്തിയുള്ള ഷട്ടറുകളില്ല, അറ്റ്ലീസ്റ്റ് ഈ പറയപ്പെടുന്ന KSRTC bus ഡ്രൈവർമാരിയ്ക്കുന്ന ആ ഫ്രണ്ട് ഗ്ലാസ് അതുപോലും ഒന്ന് തൂത്ത് തുടച്ച് ക്ലാരിറ്റി പോലും ഇല്ലാതെ അഴുക്കും കറയും പിടിച്ച് ആ KSRTC ഡ്രൈവർമാരാണ് ഇതിൽ തുടയ്ക്കുകയും കഴുകുകയൊക്കെ ചെയ്യുന്നത്. ഒന്ന് കൃത്യമായ മെയിന്റനൻസ് ഇല്ല, കൃത്യമായ പെയിന്റടികളില്ല, നല്ല സീറ്റുകളില്ല, ഇതൊന്നുമില്ലാത്ത കുറെ KSRTC ordinary അല്ലെങ്കിൽ സാധാരണ സൂപ്പർ ഫാസ്റ്റ് ബസ്സുകൾ. ആകെ ഒരു മെച്ചം എന്ന് പറയാൻ സ്വിഫ്റ്റ് ബസ്സുകളാണ് കുറച്ചുകൂടെ ഭേദത്തിൽ പോകുന്നത്, കൃത്യസമയം പാലിക്കുകയും കുറച്ച് പുതിയതായിട്ട് നമുക്ക് തോന്നുകയും ചെയ്യുന്നത്. ബാക്കിയെല്ലാം പഴഞ്ചനായിക്കൊണ്ടിരിക്കുകയാണ്. മിക്ക ഓർഡിനറി ബസ്സുകളും 10 വർഷത്തിനും 15 വർഷത്തിനും മേളിലുള്ള ഓർഡിനറി ബസ്സുകളാണ് KSRTC ഡിപ്പോകളിൽ, പ്രത്യേകിച്ച് നെടുമങ്ങാട്, ആറ്റിങ്ങൽ പോലുള്ള KSRTC ഡിപ്പോകളിൽ നമ്മൾ പോയി നിൽക്കുമ്പോൾ നമുക്കറിയാൻ സാധിക്കും. വേറൊന്നുമല്ല, 15 വർഷത്തിന് മേളിലുള്ള 7ഓ 8ഓ ബസ്സുകൾ അവിടെ സർവീസ് നടത്തുന്നുണ്ട്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ 15 വർഷം കഴിഞ്ഞ ബസ്സുകൾ അല്ലെങ്കിൽ വാഹനങ്ങൾ ഓടിക്കരുതെന്നൊരു നിയമം കേന്ദ്ര സർക്കാർ പാസ്സാക്കിയിട്ടുണ്ട്. പക്ഷെ അത് കേരള സർക്കാരിന് ബാധകമല്ല, KSRTCക്ക് ബാധകമല്ല. കാരണം അവർ പിന്നെയും പഴകിയത് പുതുക്കി ഈ പറയപ്പെടുന്ന അറ്റകുറ്റപ്പണികളൊന്നും നടത്താതെ കട്ടപ്പുറത്തിരിക്കുന്ന സാധനമൊക്കെ പുറത്തിറക്കും. കാരണം ഇല്ലെങ്കിൽ കാശടിക്കാൻ പറ്റത്തില്ലല്ലോ. ഇതിൽ പോകുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, കാരണം ഇവർക്ക് ഇൻഷുറൻസ് ഇല്ല. ഈ 15 വർഷം കഴിഞ്ഞ വണ്ടികൾക്ക് കേന്ദ്രം ഇൻഷുറൻസ് കൊടുക്കത്തില്ല. ഒരു വർഷത്തേക്ക് കൂടെ സർക്കാർ നീട്ടി കൊടുത്തിട്ടുണ്ട് ഓടിക്കാമെന്നും പറഞ്ഞു. പക്ഷെ ഇതിന് എന്താണ് ഗ്യാരണ്ടി? ഇതിൽ പോയ ആൾക്കാർക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഒരു വിലയില്ല.